നിങ്ങൾക്ക് മുഖ്യമന്ത്രി കസേരയിൽ കസേരയിലിരിക്കാൻ അർഹതയില്ല ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം ഇത് രണ്ടും എൻ്റെ ഡയലോഗല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡയലോഗാണ് ഈ സി പി എം സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ചെയ്യേണ്ട അവരുടെ കടുമ ശ്രദ്ധ തിരിക്കാൻ അവരൊരു പണ്ടുകാലത്തുന്നൊരു ശ്രമമാണ് ഇന്നും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നു ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അതിൻ്റെ കാരണം സെൻട്രൽ ഗവണ്മെൻ്റ് ഞങ്ങൾക്ക് കാശ് തന്നില്ല ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു സമ്മറി നുണകൊട്ടാരം ഉണ്ടാക്കി ഓടിപ്പോവല്ല ഇക്കോണമീനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് നാലരായിരത്തി കാശ് നരേന്ദ്രമോദിജി കേരളത്തിൽ തന്നപ്പോൾ പിന്നെന്തിനാണ് കാശ് കിട്ടുന്നില്ല കാട്ടി കിട്ടുന്നില്ല എന്ന് കേരള സംസ്ഥാനത്തിന്റെ കടം ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടിയാണ് ഇന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നാടിന്റെ കടം അഞ്ചു ലക്ഷം കോടിയാണ് ദയവു ചെയ്ത് കേരള ജനങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ ചാലഞ്ച് ചെയ്യരുത് ചോദിക്കരുത് അവരെ വിഡ്ഢിയാക്കുന്ന നിങ്ങളുടെ ശ്രമം നിർത്തണം നമസ്കാരം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് എന്നും കേന്ദ്രം സാമ്പത്തിക ഉപരോധമാണ് ഏർപ്പെടുത്തുന്നത് എന്നും ആരോപിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ സത്യാഗ്രഹ സമരം നടത്തുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ബി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ചേർത്തിരിക്കുകയാണ് എന്തായാലും ഈ സാമ്പത്തിക ഉപരോധം കേന്ദ്രം ഏർപ്പെടുത്തുന്നു എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ മാധ്യമങ്ങളെ ഉടനടി വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കുറച്ച് സമയം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസ് വാർത്തയും സമരം അതിനെക്കുറിച്ച് ഞാൻ വായിച്ചു കേട്ടു കണ്ടു അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അതുകൊണ്ടാണ് ഈ പ്രസ് കോൺഫറൻസ് ഞങ്ങൾ വിളിച്ചത് ആദ്യമായി എല്ലാവരും കൃത്യമായി മനസ്സിലാക്കേണ്ടത് പത്തു കൊല്ലം ഭരിച്ചതാണ് നമ്മുടെ ഭൂമി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സർക്കാർ ഈ എലക്ഷൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു സർക്കാർ പത്തു കൊല്ലം ജനങ്ങൾ അവസരം തന്ന് ഭരിച്ച സർക്കാർ എന്താണ് ചെയ്യേണ്ടത് കഴിഞ്ഞ പത്ത് കൊല്ലം ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു നാടിനെ നന്നാക്കി ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്നു നിങ്ങൾ തന്ന അവസരങ്ങൾ ഞങ്ങൾ തന്ന വാഗ്ദാനങ്ങൾ ഞങ്ങൾ പാലിച്ചു അതിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡാണ് ചെയ്യേണ്ടത് ഇതാണ് ഒരു ഒരു മര്യാദ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ അവസരം കൊടുത്ത് വിശ്വസിച്ച് ഒരു അവസരം തരുമ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എന്താണ് ഇതാണ് ചെയ്യേണ്ടത് പക്ഷേ ഈ സി പി എം സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവര് ചെയ്യേണ്ട അവരുടെ കടുമ ശ്രദ്ധ തിരിക്കാൻ അവരൊരു പണ്ടുകാലത്തു നിന്നൊരു ശ്രമമാണ് ഇന്നും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നു ഇന്നത്തെ പ്രസ് വാർത്തയിൽ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് അതൊരു അഡ്മിഷനാണ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അതിന്റെ കാരണം സെൻട്രൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് കാശ് തന്നില്ല ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു സമ്മറി പത്ത് കൊല്ലം ഭരിച്ചു പത്ത് കൊല്ലത്തിൽ ഇത് ഒരു ഒരു ഇഷ്യൂ ആയിരുന്നില്ല പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ പരാജയം കഴിഞ്ഞിട്ടും ഇനി ലോ അസംബ്ലി ഇലക്ഷൻ വരുന്ന മുൻപ് ഇതൊരു പെട്ടെന്നൊരു ഇഷ്യൂ ഇതിൻ്റെ സത്യം എന്താണെന്ന് ഞങ്ങൾ മുമ്പോട്ട് ഇന്ന് വെക്കാൻ തെളിവെക്കാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒപ്പം ഞാൻ നാല് ദിവസം മുമ്പ് ഞങ്ങളുടെ കുറിച്ച് ഞങ്ങളുടെ ക്യാമ്പയിൻ്റെ മൂന്ന് തീം വികസിത കേരളം സുരക്ഷിത കേരളം വിശ്വാസ സംരക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ഒരു ഇൻവിറ്റേഷൻ ഇന്നും ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുന്നു എന്താണ് ഇതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് ഇനി തൊണ്ണൂറ് ദിവസമുണ്ട് ഉണ്ട് എന്തെങ്കിലും പറഞ്ഞ് നുണകൊട്ടാരം ഉണ്ടാക്കി ഓടിപ്പൂവല്ല ഇക്കോണമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് മാധ്യമ സുഹൃത്തോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങൾ ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കുക അദ്ദേഹത്തോട് ചോദിക്കുക ഒരു ഡിബേറ്റ് നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഒന്ന് രണ്ടാമത്തത് എന്താണ് സത്യം സി പി എമ്മും കോൺഗ്രസും ഭരിക്കുന്ന യു പി എ സർക്കാർ ഇത് സി പി എമ്മിന്റെ പിന്തുണ ഭരിച്ച സി പി എം കോൺഗ്രസ് സർക്കാർ ആയിരുന്നു യു പി എ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ അവര് കേരളത്തിന് കൊടുത്ത കാശാണ് എഴുപത്തിരണ്ടായിരം കോടി ഇതാണ് ഫാക്ട് രണ്ടായിരത്തി പതിനാലിൽ ജനങ്ങൾ തീരുമാനിച്ചു ഇനി കോൺഗ്രസ് ഈ നാട്ടില് വേണ്ട രാജ്യത്തിൽ വേണ്ട നരേന്ദ്രമോദിജിന്റെ സർക്കാർ വരണം കഴിഞ്ഞ പത്ത് കൊല്ലം നരേന്ദ്രമോദിജി കേരളത്തിന് വേണ്ടി എത്ര കാശ് കൊടുത്തു മൂന്ന് ലക്ഷം മുപ്പത്തിരണ്ടായിരം കോടി ഇതാണ് സത്യം അപ്പോൾ യു പി എ ഭരിക്കുമ്പോൾ പിണറായി വിജയൻജി ഒരു സമരവും ചെയ്തില്ലല്ലോ എന്തുകൊണ്ട് ഇത് നാലരട്ടി കാശ് നരേന്ദ്ര മോദിജി നാല് അല്ല നാലര അരത്തി കാശ് നരേന്ദ്രമോദിജി കേരളത്തിൽ തന്നപ്പോൾ പിന്നെ എന്തിനാണ് കാശ് കിട്ടുന്നില്ല കാശ് കിട്ടുന്നില്ല പറഞ്ഞത് രണ്ടാമത്തെ ഫാക്ട് പിണറായി വിജയൻ ജി മുഖ്യമന്ത്രിയാവുമ്പോൾ ആവുന്ന ദിവസം രണ്ടായിരത്തി പതിനാറിൽ കേരള സംസ്ഥാനത്തിന്റെ കടം ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടിയായിരുന്നു ഇന്ന് പത്തു കൊല്ലം കഴിഞ്ഞിട്ട് നാടിന്റെ കടം അഞ്ച് ലക്ഷം കോടിയായിരുന്നു കടം മൂന്നര ടി ജി എസ് ടി പി രണ്ടരറ്റി അപ്പോൾ സർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്ന മൂന്നര ലക്ഷം കോടിയും കടം നാല് ലക്ഷം കഴിഞ്ഞ പത്ത് കൊല്ലം പിണറായി വിജയൻജീൻ്റെ സർക്കാരിന് കിട്ടിയ കാശ് ഏഴ് ലക്ഷം കോടിയാണ് പത്ത് കൊല്ലം ഏഴ് ലക്ഷം കോടി എന്നിട്ട് അതിന്റെ ഫലം എന്താണ് ഏഴ് ലക്ഷം കോടി ചെലവാക്കിയ സംസ്ഥാന സർക്കാർ തന്ന ഫലമാണ് നാടിനെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയാണ് കേരളത്തിൽ മുപ്പത് ശതമാനം തൊഴിലില്ലായ്മ അൺഎംപ്ലോയ്മെന്റ് രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ വിലക്കേറ്റം അപ്പോ ഏഴു ലക്ഷം കോടി ചെലവാക്കി അതും ഏഴു ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് റെസീറ്റ് അതിന് ഞാൻ ചേർത്തിട്ടില്ല ഗവണ്മെന്റ് റെസീറ്റ് ചേർത്താൽ അത് പത്ത് ലക്ഷം കോടി പത്ത് കൊല്ലത്തിൽ പത്ത് ലക്ഷത്തിന് കൂടുതൽ കോടി ചെലവാക്കിയ സർക്കാരാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ സർക്കാർ എന്നിട്ട് ഇന്ന് പറയുന്നു പന്ത്രണ്ടായിരം കോടി കിട്ടിയിട്ടില്ല ഈ നാല് കാശ് കിട്ടിയിട്ടില്ല അതിനും ഒരു ഉത്തരവുണ്ട് പതിനാറായിരം കോടി സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീം നടപ്പിലാക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ചവിട്ടിവച്ചിരിക്കുകയാണ് കേരള ലോസ്റ്റ് ഓവർ സിക്സ്റ്റീൻ തൗസൻഡ് ക്രോസ് ഡ്യൂ ടു നോൺ ഇംപ്ലിമെന്റേഷൻ ഓഫ് സെൻട്രൽ സ്കീംസ് ഇതൊരു ഫാക്ട് ആണ് സി എ ജി പറഞ്ഞ കാര്യമാണ് അപ്പോൾ പത്ത് ലക്ഷം കോടി ചെലവാക്കി ജനങ്ങൾക്ക് കൊടുത്തത് എന്താണ് കിട്ടിയത് എന്താണ് ും അമ്പത്തിനാല് ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല ആറായിരം കോടി കോൺട്രാക്ടേഴ്സിന് കൊടുക്കാൻ ഇന്നും അടുത്ത് കാശില്ല അഞ്ചര ലക്ഷം ജനങ്ങൾക്ക് വീടില്ല നാൽപ്പത്തി അയ്യായിരം പേര് ഇന്നും കോളനിയിൽ ജീവിക്കുന്നു അങ്ങനെ എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട് അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഈ നുണയിൻ്റെ കൊട്ടാരം സൃഷ്ടിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഒരു കാര്യം മാത്രം തെളിവുകൊണ്ട് വസ്തുതയോണ്ട് ഞങ്ങൾ നിങ്ങളുടെ നൊണ കൊട്ടാരം പൊളിക്കും പത്ത് കൊല്ലം മുമ്പേ നിങ്ങൾക്ക് ജനങ്ങൾ വിശ്വ നിങ്ങളെ നിങ്ങളെ വാഗ്ദാനങ്ങൾ ജനങ്ങൾ വിശ്വസിച്ച് ഒരു അവസരം തന്നു രണ്ടവസരം തന്നു ഇനി ി ദയവു ചെയ്ത് കേരള ജനങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ ചാലഞ്ച് ചെയ്യരുത് ചോദിക്കരുത് അവരെ വിഡ്ഢിയാക്കുന്ന വിഡ്ഢിയാക്കുടെ ശ്രമം നിർത്തണം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആറുമാസം പറഞ്ഞ മുമ്പ് പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ പത്ത് കൊല്ലം കേരള വീണ പതി പതിത്താണ്ടായിട്ടാണ് ഞങ്ങൾ കാണുന്നത് കേരളത്തിനെ നശിപ്പിച്ച ഒരു ദശകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അതിപ്പോൾ കൃത്യമായി വസ്തുതയും ഡേറ്റയും തെളിവുകൊണ്ട് ഞങ്ങൾ പുറത്ത് വന്നല്ലോ ഇതെല്ലാം പുറത്ത് വന്നി വരുന്നുണ്ടല്ലോ അതുകൊണ്ടല്ലേ ഈ നാടകം അപ്പോൾ ഈ കൊട്ടാരം തകർന്നു പോകുമ്പോൾ ഞാൻ ഒരു ഡയലോഗ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞ ഡയലോഗാണ് അദ്ദേഹം അന്ന് കോൺഗ്രസ് ചീഫ് മിനിസ്റ്ററോട് പറഞ്ഞ ഡയലോഗാണ് നിങ്ങൾക്ക് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ അർഹതയില്ല ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം ഇത് രണ്ടും എൻ്റെ ഡയലോഗല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡയലോഗാണ് എന്തായാലും കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ അതീവ ഗുരുതരമായുള്ള രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള അതിശക്തമായ വാദം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത് ഇതിനു എതിരായുള്ളൊരു വാർത്താസമ്മേളനമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയിരിക്കുന്നത് ഈയൊരു വിഷയത്തിൽ അതായത് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഫണ്ട് നൽകുന്നില്ല ഫണ്ട് നൽകുന്നില്ല എങ്കിൽ അതിനുള്ള കാരണം എന്താണ് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള മറുപടി നൽകാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാണ് അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സംവാദത്തിന് അതായത് തുറന്ന സംവാദത്തിന് തയ്യാറാകണം എന്നുള്ള വെല്ലുവിളിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ നിലവിലിപ്പോൾ നടത്തിയിരിക്കുന്നത് ക്യാമറമാൻ അഭിക്കൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം